Hello, welcome back. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇന്നത്തെ പ്രോഡക്റ്റ് ആമസോണിൽ നിന്ന് വാങ്ങിച്ച G T P T tray ആണ്. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. മൂന്ന് പീസിന്റെ സെറ്റായിട്ടാണ് ഈ ബോക്സ് വരുന്നത്. ഫസ്റ്റ് പീസ് വരുന്നത് ഒരു പ്ലേറ്റ് ഓർഗനൈസറാണ്. ഇതാണ് പ്ലേറ്റ് organiser. ഇത് ഫോൾഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇത് ക്യാരി ചെയ്യാനൊക്കെ ഭയങ്കര ഈസിയാണ്. ഇതിലൊരു ഇരുപത് പ്ലേറ്റ് ഓർഗനൈസ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് അടുത്തൊരു പീസ് നോക്കാം. ഇതാണ് സെക്കൻഡ് പീസ്. ഇതിൽ നമുക്ക് ബൗൾസ്, കപ്പ്, അതുപോലെ ഗ്ലാസസ് ഒക്കെ വെക്കാൻ പറ്റും. ഇതിന്റെ സൈഡ്സിലാണ് ഇത് ഡ്രില്ല് ചെയ്ത് ഫിറ്റ് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഇൻസ്റ്റലേഷൻ ഗൈഡ് ഉണ്ട്. ഇതിന്റെ സ്പെസിഫിക്കേഷനും ക്യാബിനറ്റിന്റെ വിഡ്ത്തും അതുപോലെ ഇതെങ്ങനെ ഫിറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഡിസ്പ്ലേ റാക്കായിട്ടോ സിങ്കിന്റെ മുകളിലോ അല്ലെങ്കിൽ ക്യാബിനറ്റിന്റെ ഉള്ളിലോ ഒക്കെ ഫിറ്റ് ചെയ്യാം. ആകെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ലെങ്ത്തും ബ്രെഡ്ത്തും നമ്മുടെ ക്യാബിനറ്റിന്റെ അതേ സൈസിലാണോ വരുന്നതെന്ന് സ്പെസിഫിക് ആയിട്ട് നോക്കണം. ഇതാണ് മൂന്നാമത്തെ പീസ്. ഇതൊരു വാട്ടർ ട്രേ ആണ്. ഇത് ഏറ്റവും അടിയിലാണ് വെക്കേണ്ടത്. എന്നാലേ പ്ലേറ്റിൽ നിന്നും ബൗൾസിൽ നിന്നും ഒക്കെ ഉള്ള വെള്ളം ഇതിലേക്ക് ഇറങ്ങി വരുള്ളൂ. ഇത് ഈസി ആയിട്ട് എടുത്ത് നമുക്ക് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം വീണ്ടും വെക്കാം. ഏറ്റവും താഴെ ട്രേ വെച്ചിട്ട് പിന്നെ അതിന്റെ മുകളിൽ ഈ പീസാണ് വെക്കേണ്ടത്. പിന്നെ അതിന്റെ മുകളിൽ ഡിസ്പ്ലേ ട്രാക്ക്, അങ്ങനെയാണ് വെക്കേണ്ടത്. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാവും ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ ഫിറ്റിങ്സ് ഒക്കെ ഭയങ്കര ഈസിയാണ്. ജസ്റ്റ് ഡ്രില്ല് ചെയ്യുക, പിന്നെ ഫിറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇന്നത്തെ മോഡേൺ കിച്ചണിൽ കുറഞ്ഞ ചിലവിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസ്പ്ലേ ട്രാക്കാണിത്. ഒരു മിനിമൽ രീതിയിൽ ഇൻറ്റീരിയർ ചെയ്യുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണിത്. അതുപോലെ ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ അവർക്കും ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും. അവർക്കൊന്നും ചിലപ്പോൾ G T P T install ചെയ്തിട്ടാവില്ല റെൻറ്റിന് കൊടുക്കുന്നത്. ആകെ ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ സൈസാണ്. നമ്മളിത് എവിടെ വെക്കാൻ ഉദ്ദേശിക്കുന്നോ അതിന്റെ സൈസും ഇതിന്റെ സൈസും കൂടെ കറക്റ്റ് ആണോ എന്ന് നോക്കണം. ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ്. ഇത് ഇൻസ്റ്റാൾ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു പിക്ചറാണിത്. ഇതിപ്പോൾ റെഫറൻസിന് വേണ്ടി ഞാൻ ആമസോണിൽ നിന്ന് എടുത്തൊരു ഫോട്ടോ ആട്ടോ. ഇതുപോലെ നല്ല നീറ്റിൽ പാത്രങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ലിങ്ക് വേണമെന്നുള്ളവർ താഴെ ഒരു കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.